അവൻ വിളിച്ചീനി, ഇപ്പോൾ നവംബർ രണ്ടിനന്ന് വിളിച്ചീനി.
ആ വിളിക്കും. മോൻ എന്താ പറഞ്ഞത് അവസാനം വിളിച്ചപ്പോ?
അന്ന് ഇവിടെ മീറ്റിംഗ് നടക്കുന്നവൻ അങ്ങനെ അറിഞ്ഞിരിക്കണം, അവിടെയൊക്കെ നടക്കുന്നുണ്ടല്ലോ അമ്മ, ഇത് കുറച്ച് മുന്നാണെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് നമ്മൾ കണ്ടുകൂടിയല്ലോ എന്ന്. പിന്നെ എനിക്ക് നിലയില്ല അവനോട് വർത്താനം പറയാൻ. എൻ്റെ കുട്ടീനൊന്ന് നാട്ടിലേക്ക് എത്തിച്ച് എനിക്ക് കണ്ട് കാണാനൊന്ന് വിധി കൂട്ടി തരും മക്കളെല്ലാവരും പാടെ കൂടിയിട്ട്. കണക്കില്ലാത്ത പൈസ ചോദിക്കുന്നത് കൊടുക്കാൻ എല്ലാവരും അള്ളാഹു തരട്ടെ, ആരെ കയ്യിലുണ്ടാവില്ലല്ലോ അത്രയും കോടി കണക്കിന് പൈസ കൊടുക്കാൻ. അവർക്ക് ചോദിക്കുന്നത് ആൺ കിടത്താൻ അള്ളാഹു കയ്യിൽ ഇറക്കി കൊടുക്കുക. എന്നിട്ട് എൻ്റെ കുട്ടീനൊന്ന് എൻ്റെ അടുത്ത് ഇറക്കി കൊണ്ട് റബ്ബേ, എൻ്റെ കുട്ടീനൊന്ന് കാട്ടിക്കൊണ്ട് റബ്ബേ, എൻ്റെ കുട്ടീനെ കണ്ട് കണ്ണടയാൻ അള്ളാഹു കൈ വിധി കൂട്ടിക്കൊണ്ട് അത്രയും കാലം ഞാൻ സഹിച്ചില്ലേ.
രണ്ട് ദിവസം നമുക്ക് നമ്മുടെ ഉമ്മയെ കാണാതിരിക്കാൻ സാധിക്കില്ല. പതിനെട്ട് വർഷമായിട്ട് ഉമ്മയെ കാണാതെ ഒരു മകൻ ജയിലിൽ കിടക്കുക. ആ പതിനെട്ട് വർഷമായിട്ട് തൻ്റെ മകനെ കാണാതെ ഉമ്മ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. തൻ്റെ മകനെ മോചിപ്പിക്കാൻ മുപ്പത്തിനാല് കോടി രൂപ ആവശ്യപ്പെടുമ്പോൾ സാധുവായിട്ടുള്ള ഈ ഉമ്മാക്ക് കരഞ്ഞ് നിങ്ങളുടെ മുന്നിൽ കൈനീട്ടല്ലാതെ വേറെ ഒരു വഴിയില്ല എന്നുള്ളതാ. പരിശുദ്ധമായ ഈ ഒരു മാസത്തില് നിങ്ങൾ ചെയ്യുന്ന ഓരോ നന്മയ്ക്കും ഇരട്ടി പ്രതിഫലം ലഭിക്കുന്ന ഈ ഒരു മാസത്തില് ഈ ഉമ്മാന്റെ കണ്ണീര് തുടയ്ക്കാൻ ഈ ഉമ്മയെ കൂടി നിങ്ങൾ ചേർത്ത് പിടിക്കണം എന്ന് അഭ്യർത്ഥിക്കുക. പതിനെട്ട് വർഷമായി കാണാത്ത ആ മകനെ മുപ്പത്തിനാല് കോടി രൂപ സംഘടിപ്പിച്ചാൽ ജീവനോട് കൂടിയിട്ട് ഈ വീട്ടിലേക്ക് കൊണ്ടുവരാനും അവസാനമായിട്ട് ഈ ഉമ്മയെ ഒന്ന് കാണാനും കാണിക്കാനും സാധിക്കും. പ്രിയപ്പെട്ട പ്രവാസികളായിട്ടുള്ള എൻ്റെ സഹോദരങ്ങളൊക്കെ ഈ ഉമ്മാക്ക് വേണ്ടിയിട്ട് നിങ്ങൾ മുന്നോട്ട് വരണം. പ്രവാസിയായിട്ടുള്ള പ്രിയപ്പെട്ട റഹീമിന് നിങ്ങളല്ലാതെ മറ്റാരുമില്ല. ഇവർക്ക് വേണ്ടി രൂപീകരിച്ച കമ്മിറ്റിയും ബന്ധപ്പെട്ട ആളുകളൊക്കെ നിങ്ങളോട് സംസാരിക്കും. ഒരു നാട് മുഴുവൻ പ്രിയപ്പെട്ട റഹീമിന്റെ മോചനത്തിന് വേണ്ടിയിട്ട് മുപ്പത്തിനാല് കോടി രൂപ കണ്ടെത്താൻ വേണ്ടിയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായം നൽകണം. ഈ വീഡിയോ സഹായിക്കുന്ന ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കണം. ആ ഉമ്മാന്റെ കണ്ണീര് തുടയ്ക്കാൻ, ആ മകനെ ആ ഉമ്മാക്ക് നൽകാൻ നിങ്ങളെല്ലാവരും ഞങ്ങളോടൊപ്പം നിൽക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഞാൻ Ashraf Vengattu, K M C C Saudi national കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയാണ്. റഹീമിൻ്റെ നിയമസഹായ സമിതിയുമായി ബന്ധപ്പെട്ട് റിയാദിൽ പ്രവർത്തിക്കുന്ന സഹായ സമിതിയുടെ രക്ഷാധികാരി കൂടിയാണ്. ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ആറ് ഡിസംബറിലാണ്. റഹീം സ്പോൺസറുടെ മകൻ സ്പോൺസറുടെ മകൻ്റെ മകനെ പരിചരിക്കുന്നതിൻ്റെ ഭാഗമായി ജോലിയിൽ പ്രവേശിക്കുകയും രണ്ടായിരത്തി ആറ് ഡിസംബറിലാണ് ജോലിക്കെത്തുന്നത്. ഈ മകൻ വികലാംഗനായിട്ടുള്ള കുടുംബത്തിലെ ഒരംഗമായിരുന്നു. വാഹനാപകടത്തിൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് അപകടം പറ്റുകയും കഴുത്തിന് താഴെയുള്ള ഭാഗത്ത് പൂർണ്ണമായും ചലനശേഷി നഷ്ടപ്പെടുകയും ചെയ്ത ഒരു യുവാവ്, പതിനാറ് വയസ്സുള്ള ഒരു യുവാവായിരുന്നു. അദ്ദേഹത്തെ പരിചരിക്കുക എന്ന ദൗത്യമായിരുന്നു റഹീമിന് ലഭിച്ചത്. റഹീം റിയാദിലെത്തി ഏകദേശം ഇരുപത്തിയാറ് ദിവസം പിന്നിടുമ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. ഇദ്ദേഹവുമായി പുറത്തേക്ക് പോകുന്ന നേരത്ത് ഉണ്ടായ ചെറിയ വാക്കേറ്റത്തിലാണ് കയ്യബദ്ധത്തിൽ ഈ സഹോദരൻ മരണപ്പെടുന്നത്. ഉടനെ തന്നെ ജയിലിലാവുകയും രണ്ടായിരത്തി ആറ് മുതൽ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലായി പതിനെട്ട് വർഷം പിന്നിടുകയാണ്. അദ്ദേഹത്തിന് സൗദി കോടതി വിധിച്ചത് വധശിക്ഷയാണ്. കുടുംബം ഒരിക്കലും മാപ്പ് നൽകില്ല എന്ന ഒരു തീരുമാനത്തിലായിരുന്നു. ഈ അവസാന നാളുകളിൽ അവിടെ ഇതുമായി ബന്ധപ്പെട്ട് ഈ കാലയളവിൽ തന്നെ നിയമസഹായ സമിതി പല രീതിയിലുള്ള നിയമ പോരാട്ടങ്ങളും അതുപോലെ തന്നെ പല പ്രമുഖരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ ഈ കുടുംബവുമായി സംസാരിക്കുന്നതിനും അതുപോലെ തന്നെ ഒരു പരിഹാര മാർഗങ്ങൾ കണ്ടെത്തുന്നതിനൊക്കെ ശ്രമിച്ചിരുന്നു. പക്ഷേ അതൊന്നും ഉൾക്കൊള്ളാൻ ഈ കുടുംബം തയ്യാറാവാതിരിക്കുന്ന സാഹചര്യത്തിലാണ് നമ്മൾ ഇന്ത്യൻ എംബസി തന്നെ നേരിട്ട് ഈ കുടുംബവുമായി ബന്ധപ്പെടാനും അതുപോലെ തന്നെ എംബസിയുടെ നേതൃത്വത്തിൽ തന്നെ ഇതിനുള്ള പരിഹാര ശ്രമങ്ങൾ ആരംഭിച്ചത്. അത് ആരംഭിച്ചിട്ടും ഏകദേശം വർഷങ്ങൾ പിന്നിട്ടിട്ടും ഈ കുടുംബം നമ്മൾ ഉദ്ദേശിച്ചതുപോലെ ഒരു പരിഹാരത്തിനോ അല്ലെങ്കിൽ മാപ്പ് നൽകാനോ തയ്യാറായിരുന്നില്ല. പിന്നീട് ഇന്ത്യൻ എംബസിയുടെ കർശനമായ അവരുടെ ശക്തമായ ഇടപെടലുകൾ തന്നെയാണ് നമുക്ക് ഇന്ന് ഈ വലിയൊരു തുകയാണെങ്കിലും പതിനഞ്ച് മില്യൺ സൗദി റിയാൽ, ഇന്ത്യയിലെ മുപ്പത്തിനാല് കോടിയോളം രൂപ ദിയാധനം നൽകിക്കൊണ്ട് മാപ്പ് നൽകാൻ കുടുംബം തയ്യാറായിട്ടുള്ളത്. ഈ കുടുംബം അവരുടെ അഭിഭാഷകർ മുഖേനയാണ് ഇന്ത്യൻ എംബസിയെ ഈ വിവരം അറിയിച്ചിട്ടുള്ളത്. പതിനഞ്ച് മില്യൺ ദിയാധനം സ്വീകരിച്ചാൽ റഹീമിന് മാപ്പ് നൽകാൻ ഞങ്ങൾ തയ്യാറാണ് എന്നറിയിച്ചിട്ടുള്ളത്. അതിൻ്റെ ശേഷം നമ്മൾ റിയാദിലെ പൊതുസമൂഹം അവിടെ വളരെ വിപുലമായ മീറ്റിംഗ് വിളിച്ചു ചേർക്കുകയും ഇതുമായി ബന്ധപ്പെട്ട് ഈ ദൗത്യം ഏറ്റെടുക്കാൻ ഇവിടെ നാട്ടിൽ പിന്നെ രൂപീകരിച്ച രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആരംഭിച്ച സഹായ സമിതിയുടെ കൂടി അനുമതിയോടുകൂടി ഞങ്ങൾ കാര്യങ്ങൾ മുന്നോട്ട് നീക്കി. അവിടെയുള്ള ഇന്ത്യൻ എംബസിക്കും ഈ കാര്യത്തിൽ നമ്മൾ ഉറപ്പ് നൽകി ഈ ദൗത്യം പൂർത്തിയാക്കാൻ ഏത് വിധേനയും റഹീമിൻ്റെ ജീവൻ രക്ഷിക്കുക എന്ന ദൗത്യം ഏറ്റെടുക്കാൻ റിയാദിലെ മലയാളി സമൂഹം ഒറ്റക്കെട്ടായി, ജാതി മത ഭേദമന്യേ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഒറ്റക്കെട്ടായി ഞങ്ങൾ തയ്യാറാണ് എന്നറിയിച്ചതിൻ്റെ ഭാഗമായി ഇന്ത്യൻ എംബസി ഈ ദൗത്യം ഏറ്റെടുക്കുകയും അവർ അഭിഭാഷകർ മുഖേന അഭിഭാഷകരുമായി ബന്ധപ്പെടുകയും അതേ അതോടൊപ്പം തന്നെ അഭിഭാഷകർ ഈ കുടുംബത്തിൻ്റെ അഭിഭാഷകർ സൗദി വിദേശ മന്ത്രാലയത്തിനും ഈ കാര്യം അറിയിച്ചുകൊണ്ട് കത്ത് കത്ത് നൽകി. സൗദി വിദേശകാര്യ മന്ത്രാലയം ഇന്ത്യൻ എംബസിക്ക് ഈ പതിനഞ്ച് മില്യൺ നൽകിയാൽ റഹീമിനെ മോചിപ്പിക്കാൻ ഈ സൗദി കുടുംബം തയ്യാറാണെന്ന് ഒഫീഷ്യലായി അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ എംബസി നേരിട്ട് റഹീമിൻ്റെ കുടുംബത്തിന് കത്തയക്കുകയായിരുന്നു. ഈ പതിനഞ്ച് മില്യൺ നൽകിയാൽ നിങ്ങൾക്ക് റഹീമിനെ മോചിപ്പിക്കാൻ സാധിക്കും എന്നാണ് ഇന്ത്യൻ എംബസി റഹീമിൻ്റെ കുടുംബത്തെ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ദൗത്യമാണ് ഇപ്പോൾ ലോക മലയാളി സമൂഹം ഏറ്റെടുത്തിട്ടുള്ളത്. ഞങ്ങൾ അതിൻ്റെ എല്ലാവരും ഇവിടെയുള്ള ഇപ്പം നാട്ടിലും റഹീമിൻ്റെ താമസ സ്ഥലമാണിത്. ഈ നാട്ടുകാരായിട്ടുള്ളവരും വലിയ വിപുലമായ രീതിയിൽ റഹീമിനെ ഏത് വിധേനയും മോചിപ്പിക്കുക. ഈ പറഞ്ഞ കാലയളവ് എന്ന് പറയുന്നത് ഈ വരുന്ന ഏപ്രിൽ പതിനാറ് വരെയാണ്. ഏപ്രിൽ പതിനാറിനകം ഈ പറഞ്ഞ മുപ്പത്തിനാല് കോടി സ്വരൂപിക്കുക എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള ഏറ്റവും വലിയ കടമ്പ. അതുകൊണ്ട് തന്നെ അത് ഏത് വിധേനയും സ്വരൂപിക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായി നാട്ടിലുള്ള സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, മത, വ്യാവസായിക രംഗങ്ങളിലെ എല്ലാ തലങ്ങളിലുള്ളവരെയും ബന്ധപ്പെട്ടുകൊണ്ട് പരമാവധി ഫണ്ട് സ്വരൂപിച്ച് ഈ ദൗത്യം പൂർത്തീകരിക്കാനുള്ള യജ്ഞത്തിലാണ്. അതിൽ നമ്മളെല്ലാവരും പങ്കാളികളാവണം. ലോകത്തുള്ള മലയാളി സമൂഹം ഒന്നിച്ച്, പ്രത്യേകിച്ച് ഈ വളരെ കുറഞ്ഞ ദിവസമാണ് നമ്മുടെ മുന്നിലുള്ളത്. ആരും ഇത് നമ്മൾ വന്ന് അപ്രോച്ച് ചെയ്യുക, അങ്ങോട്ട് വന്ന് സമീപിച്ച് കാര്യങ്ങൾ ചെയ്യാൻ കാത്തു നിൽക്കരുത്. സ്വയം ഇത് എൻ്റെ സഹോദരൻ്റെ ജീവന് വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും ആ ദൗത്യം ഏറ്റെടുക്കണമെന്നാണ് കമ്മിറ്റിയിലെ ഒരു പ്രതിനിധി എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത്.
വെറും പതിനഞ്ച് ദിവസം മാത്രമാണ് നമുക്ക് റഹീമിനെ രക്ഷിക്കാൻ വേണ്ടി ബാക്കിയുള്ളത്. ഏകദേശം പതിനെട്ട് വർഷത്തോളം സൗദി ബാലൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുറഹിമാനെ നമുക്കെല്ലാവർക്കും നമ്മളെ നാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരണ്ടേ? തീർച്ചയായും നമ്മളെല്ലാവരും സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്താൽ മാത്രമേ നമുക്കതിന് പറ്റുകയുള്ളൂ. മുൻപും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നപ്പോൾ നമ്മൾ പ്രവാസി സമൂഹം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഏറ്റെടുത്ത് പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടതാണ്. ഇതിലും വേണ്ടുന്ന എല്ലാവിധ സഹായവും സഹകരണവും എല്ലാവരും ഒന്ന് ചെയ്തു തരണം. ഈ വീഡിയോ മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം.
ഞാൻ രാമനാട്ടുകര മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ബുഷ്ര റഫീഖാണ്. നമുക്കറിയാം, നമ്മുടെ രാമനാട്ടുകര നഗരസഭയിലെ കോടമ്പിയ പ്രദേശത്തുള്ള അബ്ദുറഹീം ഇന്ന് അദ്ദേഹം കോടതി ശിക്ഷാവിധി ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് അതിനെക്കുറിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ നിയമസഹായ കമ്മിറ്റിയുമായിട്ട് നമ്മുടെ മുഴുവൻ ലോകമെമ്പാടും കാണുന്ന മുഴുവൻ ജനങ്ങളും ഈ കാര്യത്തിന് സപ്പോർട്ട് ചെയ്യണം മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഈ വീഡിയോ കാണുന്നവരൊക്കെ പ്രിയപ്പെട്ട റഹീമിൻ്റെ ജീവൻ രക്ഷിക്കാൻ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് മുപ്പത്തിനാല് കോടി രൂപ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഞങ്ങളോടൊപ്പം സഹകരിക്കണം. ഈ കമ്മിറ്റിയുടെ പേരിലുള്ള അക്കൗണ്ട് നമ്പറും ഗൂഗിൾ പേയും പേ ടി എം ഒക്കെ ഇതിൻ്റെ കൂടെ വെക്കുന്നുണ്ട്. വ്യത്യസ്തമായിട്ട് ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഫണ്ട് കളക്ഷന് വേണ്ടി ഒരു ആപ്പ് രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാനിതിൻ്റെ കൂടെ വെക്കുന്നുണ്ട്. എല്ലാ രീതിയിലും ഈ വീഡിയോ നിങ്ങൾ പ്രചരിപ്പിക്കുക. എത്രയും പെട്ടെന്ന് പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളടക്കം മുപ്പത്തിനാല് കോടി രൂപ കണ്ടെത്താൻ ഞങ്ങളോടൊപ്പം നിൽക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.